ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ കാന്തൻപാറ വെള്ളച്ചാട്ടം ഉൾക്കൊള്ളുന്ന പ്രദേശത്ത് മൊബൈൽ നെറ്റ്വർക്ക് ലഭ്യമാകാത്തത് ദുരിതമാകുന്നു. വർഷങ്ങൾക്ക് മുൻപ് പ്രദേശത്ത് ടവർ സ്ഥാപിക്കാൻ പഞ്ചായത്ത് സ്ഥലം അനുവദിച്ചെങ്കിലും കമ്പനികൾ ഇത് ഏറ്റെടുക്കാൻ തയ്യാറായില്ലെന്നാണ് പറയുന്നത്. അടിയന്തര ഇടപെടൽ ഉണ്ടായി മൊബൈൽ നെറ്റ്വർക്ക് ക്രമീകരിക്കാനുള്ള നടപടി വേണമെന്നാണ് ആവശ്യം.
പ്രധാന റോഡിൽ നിന്നും ഏകദേശം നാല് കിലോമീറ്റർ ഉൾഭാഗത്തേക്ക് സഞ്ചരിച്ചാൽ കാന്തൻപാറ വിനോദസഞ്ചാര കേന്ദ്രത്തിലെത്താം. ടാക്സി സ്റ്റാൻഡുകളോ അത്യാവശ്യ സൗകര്യങ്ങളോ ഇവിടെയില്ല. ആർക്കെങ്കിലും അപകടം പറ്റിയാലും പുറംലോകവുമായി ബന്ധപ്പെടാൻ മറ്റ് മാർഗങ്ങളില്ലാത്തത് ഏറെ പ്രയാസമാണ് സൃഷ്ടിക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് പ്രദേശത്ത് മൊബൈൽ ടവർ സ്ഥാപിക്കാൻ പഞ്ചായത്ത് സ്ഥലം അനുവദിച്ചുവെങ്കിലും ഇത് മൊബൈൽ കമ്പനിക്കാർ ഏറ്റെടുക്കാൻ തയ്യാറായിട്ടില്ല എന്നാണ് പഞ്ചായത്ത് ആസൂത്രണ സമിതി ചെയർമാൻ യഹിയ ഖാൻ തലയ്ക്കൽ പറയുന്നത്.
കാന്തൻപാറയിൽ മൊബൈൽ ടവർ സ്ഥാപിക്കുന്നതിനാവശ്യമായ ഭൂമി പഞ്ചായത്ത് വിട്ടു നൽകിയതാണ്. എന്നാൽ ഐഡിയ പോലെയുള്ള ആ, സ്വകാര്യ മൊബൈൽ സ്ഥാപനങ്ങൾ പറയുന്നത് അത് ലാഭകരമല്ലാത്തതുകൊണ്ട് ആരംഭിക്കുന്നില്ല എന്നുള്ള നിലപാടാണ് അവർ സ്വീകരിച്ചിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ തൊട്ടടുത്തുള്ള ടവറുകളിലെ വിസിബിലിറ്റി കൂട്ടിയിട്ടെങ്കിലും അവിടെ വരുന്ന വിനോദസഞ്ചാരികൾക്ക് ആ, ഈ മൊബൈൽ ലഭ്യമാകാനുള്ള സൗകര്യം ഉണ്ടാവണം. എന്തെങ്കിലും അത്യാഹിതം സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുറം ലോകവുമായി ബന്ധപ്പെടാനുള്ള ആ, സാഹചര്യം വളരെ പരിമിതമാണ്.
വനമേഖലയോട് ചുറ്റപ്പെട്ട് കിടക്കുന്ന പ്രദേശമായതിനാൽ തന്നെ മൊബൈൽ നെറ്റ്വർക്ക് ലഭിക്കാത്തത് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. അടിയന്തരമായി ഇടപെട്ട് പുറംലോകവുമായി ബന്ധപ്പെടാൻ സംവിധാനമൊരുക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. News bureau, Meppadi.